നോക്ക്, അതെ എവിടെ പാമ്പ് പോയോ? വേറെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരുമ്പോഴേ എന്തെങ്കിലും ഒന്നും ഉണ്ടാവുന്ന്. ഞാൻ പറയുമ്പോ ഫോട്ടോ എടുക്കാണെന്ന് സോയ അങ്ങോട്ട് പോകുന്നേനു.
ഹായ് ഗായ്സ്, ഈ പാമ്പും കോണിയൊക്കെ ഉള്ള സ്ഥലം എവിടേക്കാന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? അതെ, ഞങ്ങൾ ഇന്ന് ആ സ്ഥലം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. എക്സ്പ്ലോർ ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഇങ്ങനെയുള്ള കാഴ്ചകളും കൂടിയാണ് കേട്ടോ. അപ്പം നല്ല പൊരി വെയിലത്താണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ സോയൊക്കെ ടെറക്കിയൊക്കെ ഇട്ട് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. അധികം വെയിൽ കൊള്ളാൻ പാടില്ലല്ലോ. അതും നട്ടുച്ച നേരത്താട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത വരുന്നത്. 2 ദിവസമായി പ്ലാൻ ചെയ്യുന്നു, പക്ഷേ പെട്ടെന്നായിരുന്നു ഈ ഒരു ടൈമിലാണ് ഞങ്ങൾ പോകുന്നത്. നോർമലി ഫഹദിനോട് ഞാൻ പറഞ്ഞ അവന് പിന്നെ മറത്തൊന്നും പറയാറില്ല. ഏതാണ് ടൈമെന്നൊന്നും നോക്കാറില്ല, നമ്മളങ്ങ് പോകും. പിന്നെ ഇതുപോലുള്ള യാത്രകളിലൊക്കെ ഇതുപോലെ ഒരാളെ കൂടെ കൂട്ടിയാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ആൾ കണ്ടില്ലേ ഇരുന്ന് ടാറ്റയൊക്കെ പറയുന്നത്. ആൾക്ക് ബൈക്കിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതും ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ പറയും. MVD കണ്ടാ പണി കിട്ടും എന്നൊക്കെ ഫഹദ് പറയുന്നത്. പക്ഷെ പ്രശ്നമൊന്നുമില്ലാതെ നമുക്ക് സ്കൂട്ടായിട്ട് അങ്ങ് പോകും. കോഴിക്കോട് നിന്ന് വെറും 45 കിലോമീറ്റർ മാത്രമാണ് കേട്ടോ വരുന്നത്. നമുക്ക് ഇവിടുന്നും വീട്ടിൽ നിന്നും അത്ര ദൂരം വരുന്നില്ല. വയനാട് കയറി അതിൻ്റെ ഭംഗി മാത്രം ആസ്വദിക്കാതെ അതിലും അടിപൊളിയായിട്ടുള്ള സ്പോട്ടുകൾ നമ്മുടെ കോഴിക്കോട് തന്നെ ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് കയറിയാൽ പോരെ ഈ മല. കാടും മലയൊക്കെ കയറാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അവർക്ക് ഏറ്റവും പെട്ടെന്ന് പോകാൻ പറ്റുന്നത് വയനാടായിരിക്കും. അവിടെയുള്ള സ്ഥലങ്ങളായിരിക്കും ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അതുപോലെ അതിനേക്കാളും അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ കോഴിക്കോടുണ്ട്. അപ്പം ഇങ്ങനത്തെ ഹിഡൻ സ്പോട്ടുകളാട്ടോ അധികം എൻ്റെ ചാനലിലുള്ളത്. അപ്പം എൻ്റെ ചാനലിൽ പോയി നോക്കി ഇതുപോലത്തെ ഒരുപാട് ട്രാവൽ വ്ളോഗും കാര്യങ്ങളും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. അടിപൊളി ട്രാവൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഞങ്ങളുടെ ചാനലിൽ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോണ്ടായ വെയിലോ ചൂടോ അങ്ങനെയുള്ള ക്ലൈമറ്റ് ഒന്നുമല്ല കേട്ടോ. നല്ല തണുത്ത അടിപൊളി ക്ലൈമറ്റിലേക്കാണ് നമ്മൾ ഓരോ നിമിഷം എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്ലൈമറ്റുമാണ്. പിന്നെ ഈ വഴിയൊക്കെ എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, നമ്മൾ വയനാട്ടിലേക്ക് പോകുമ്പോഴുള്ള വഴിയാണ്. അതായത് നമ്മൾ ഈങ്ങാപ്പുഴ ആണല്ലോ നമ്മുടെ സ്പോട്ട് വരുന്നത്. അപ്പം അതുവരെ നമ്മുടെ വയനാട്ടിലേക്ക് പോകുന്ന അതേ റൂട്ട്, സെയിം റൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കറക്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് ഈങ്ങാപ്പുഴ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഉള്ളോട്ട് സഞ്ചരിച്ചാൽ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എത്തും. ഈ വഴിയൊക്കെ നല്ല അടിപൊളി കേട്ടോ. റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ ശരിക്കും ഒരു നാട്ടും പ്രദേശത്തെത്തിയൊരു ഫീലാണ് ഉള്ളത്. ആടും പശുക്കളും കോഴിയും അങ്ങനെ എല്ലാം ആയിട്ട് നല്ല നാട്ടിൻ പ്രദേശത്തെത്തിയൊരു ഫീലാട്ടോ നിങ്ങൾക്ക് ഉണ്ടാവുക. ഈ ക്ലൈമറ്റ് കാണുന്ന സമയത്ത് നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു, മഴ പെയ്യോ, ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേനും നനഞ്ഞ് കുളിക്കുമോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ എന്തോ നമ്മൾ അവിടെ എത്തും വരെ മഴ പെയ്തിട്ടില്ല. നല്ല അടിപൊളി ക്ലൈമറ്റാട്ടോ. ഇങ്ങനെയുള്ള ദിവസങ്ങളും കൂടി നോക്കിയിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ അന്നത്തെ ഒരു ഡേ തന്നെ അടിപൊളിയായിരിക്കും. പിന്നെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി റിസോർട്ടൊക്കെ കണ്ടിട്ടോ. ഒരു സ്റ്റേക്കേഷൻ ആണെന്ന് തോന്നുന്നു, അടിപൊളിയായിട്ടുണ്ട്.
നിങ്ങൾ അങ്ങനെ പ്ലാൻ ചെയ്ത് ദൂരത്തുനിന്ന് വരുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ അടുത്ത് റിസോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വൺ ഡേ ട്രിപ്പായിട്ട് വരാനാണെങ്കിലും അടിപൊളി തന്നെയാണ് കേട്ടോ. അടിപൊളി സ്പോട്ടുമാണ്, അടിപൊളി ക്ലൈമറ്റുമാണ്. പിന്നെ ഈ കാണുന്ന മല കണ്ടില്ലേ, ഞാൻ വിചാരിച്ചു വയനാട് മല ആണെന്ന്. ശരിക്കും അങ്ങനെയല്ല, കുമ്മൻമലയും അത്തിക്കോട് മലേൻ്റെ തായ്വാരായിട്ടുള്ള പ്രദേശത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെയെങ്കിൽ ഒന്നെങ്കിൽ ഇത് കുമ്മൻമല, അല്ലെങ്കിൽ അത്തിക്കോട് മല, അതിലേതെങ്കിലും ഒരു മലയാണ് കേട്ടോ. ഞാൻ വിചാരിച്ച വയനാട് മലയാണോ, അല്ല കേട്ടോ, ഒന്നെങ്കിൽ അത്തിക്കോട് മല അല്ലെങ്കിൽ കുമ്മൻമല. അതെ ഗൈസ്, അപ്പം നമ്മുടെ സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഫോറസ്റ്റിൻ്റെ കീഴിലാട്ടോ. അപ്പം നമുക്കിതിൻ്റെ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ എത്തിയിട്ടുണ്ട്, നമ്മൾ എത്താനായിട്ടുണ്ട് എന്നൊക്കെ ഉള്ളത്. ഈ വഴിക്കാട്ടോ നമ്മൾ പോകേണ്ടത്. നമ്മൾ ആദ്യം പോയിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുക്കണം. 40 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പിന്നെ കുട്ടികൾക്കൊന്നും അങ്ങനെ പൈസ വേണ്ട. നമ്മുടെ സോയ ബേബി ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ആക്റ്റീവാണ്. ആൾക്കെന്നെ നടക്കണം എന്നാണ് പറയുന്നത്. നമ്മൾ പിന്നെ ഒരുപാട് നേരം ബൈക്കിൽ ഇരുന്നത് കൊണ്ട് തന്നെ നടന്നോട്ടെ എന്ന് വിചാരിച്ചു. അവൾക്ക് ഇങ്ങനെയുള്ള വാക്കിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് കേട്ടോ അവിടെ എൻട്രൻസ് വരുന്നത്. അവിടെ തന്നെ ഇരിക്കാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ല. അടിപൊളിയായിട്ടുള്ള സ്പോട്ടാണ്. ഇതിൻ്റെയൊക്കെ ഈ സ്പോട്ടിൻ്റെ ഒക്കെ ഭംഗി നിങ്ങൾ ഇവിടെ വന്ന് തന്നെ അറിയണം കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പോകുന്ന നവംബർ ഡിസംബർ ടൈമിലാണെങ്കിൽ ഇതിൽ ചിലപ്പോൾ പാമ്പുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്കല്ല, ഒരുപാട് കാട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന ടൈമിലാണ് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളല്ല കേട്ടോ, ഞങ്ങളുടെ മുമ്പിലൊരു കപ്പിൾസ് വന്ന് പെട്ടതാണ്. അടിപൊളി കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. കപ്പിൾസിന് എന്നല്ല, എല്ലാവർക്കും വരാൻ പറ്റിയ ഫാമിലി ആയിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയത് ഈ ഒരു ടൈം ആയതുകൊണ്ട് അധികം പേരെ കണ്ടിട്ടില്ല. പക്ഷെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. സ്കൂളിൽ നിന്നും വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ അവിടെ എന്താ നടന്ന് നടന്ന് കുറച്ച് ക്ഷീണിക്കുന്നുണ്ട്. ഈ നാച്ചുറൽ വാക്ക് അല്ലെങ്കിൽ ഈ മല കയറാനൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടരുണ്ടാവില്ലേ, ഓരൊക്കെ തീർച്ചയായിട്ടും ഈ സ്ഥലം മിസ് ചെയ്യണ്ട കേട്ടോ. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇങ്ങനെ കല്ലുണ്ട്, നമുക്കിങ്ങനെ ചെറിയൊരു കയറ്റം പോലാണ് വരുന്നത്. നമുക്കിങ്ങനെ കയറി കയറി പോകാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ ബൈറ്റ്സ് വാങ്ങിയിരുന്നു. അപ്പോൾ ഇത് പണ്ട് നമ്മൾ കുട്ടിക്കാലത്തുണ്ടായ ആ ബൈറ്റ്സ് ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങിയത്. പക്ഷേ അതല്ലായിരുന്നു ഗൈസ്. ഞാനൊന്ന് തിന്നു നോക്കി. നല്ല എക്സ്പെക്റ്റേഷൻസോടാണ് കഴിക്കുന്നതെങ്കിലും അത്രക്കങ്ങ് പോരാ. നമ്മളുടെ ആ ഒരു കുട്ടിക്കാലം നമ്മൾക്കുള്ള നൊസ്റ്റു ബൈറ്റ്സ് ഉണ്ടല്ലോ, അതല്ല. പിന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക് കൊണ്ട് വരുന്നവരൊന്നും പ്ലാസ്റ്റിക് ഒന്നും അവിടെ എവിടെ ഇടരുത്. നമ്മൾ നമ്മുടെ ബാഗിൽ തന്നെ സൂക്ഷിക്കുക. അവിടെ മലിനമാക്കാതിരിക്കുക കേട്ടോ. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ബ്യൂട്ടിഫുൾ പ്ലേസുകൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി നമ്മളായിട്ട് കളയരുതല്ലോ. നമ്മൾ പോകുന്ന വഴിക്കൊന്നും ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ ഒരു മിഠായിൻ്റെ കടലാസ് പോലും ഇല്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണുള്ളത്. അപ്പം നമ്മൾ പോകുമ്പോൾ നമ്മളും അതുപോലെ തന്നെ ചെയ്യുക. നമ്മളുടെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇടാതെ നമ്മളും ശ്രദ്ധിക്കുക. ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും കുറേ ഉള്ളോട്ടേക്കായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ അവിടെ ഇതുപോലുള്ള ചെറിയ ചെറിയ വഴികൾ കാണാം.
അതിലൂടെയും വേണമെങ്കിലും നമുക്ക് പോവാം കേട്ടോ. പിന്നെ നടന്ന് വരുന്നവർക്ക് ക്ഷീണിച്ചിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ബെഞ്ചും കാര്യങ്ങളും അതും ഇട്ടിട്ടുണ്ട്. അതൊക്കെ അവർ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് ഒരു മരത്തിൻ്റെ താഴെയൊക്കെ ആയിട്ട് നമുക്ക് നല്ല തണൽ കിട്ടുന്ന രൂപത്തിലാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ചൂടേ ഇല്ല കേട്ടോ. കണ്ടോ, Kakkad eco tourism എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജംഗിൾ വാക്ക് എന്ന് പറഞ്ഞിട്ട് നമുക്ക് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴി വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് കയറി പോവാം. നമുക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ നമുക്ക് പോവാം കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള. പിന്നെ ടീച്ചറും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ കുറേ ചോക്കും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചർ കുട്ടികളും കൊണ്ട് വരുന്ന സമയത്ത് അറിയാതെ എടുത്തു പോയതായിട്ടായിരിക്കും. കുട്ടികൾ സ്കൂളിൽ നിന്നും വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്ന് കേട്ടെ. ഈ വഴിയൊക്കെ നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്തിരുന്നതാണ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊളിഞ്ഞ് പൊട്ടി പോരുന്നുണ്ട്. നമ്മൾ നടക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, കല്ലുകളൊക്കെ ഇളകി ഇളകിയിട്ടൊക്കെയാണുള്ളത്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോയാൽ മതി. ഇതുപോലെ നിറച്ച് മരങ്ങളും അതിൽ കൂടെ ഒരുപാട് ചില്ലകൾ കണ്ടില്ലേ, ഇതുപോലെ തൂങ്ങിക്കിടക്കുന്ന ഒരുപാട് ചില്ലകളുണ്ട് കേട്ടോ. നല്ല രസമാണ്. നമുക്കെന്താ പറയുക, നമ്മുടെ എല്ലാ ടെൻഷനും കാര്യങ്ങളും മാറ്റി വെച്ച് നമുക്ക് പോയി വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാട്ടോ. ഇങ്ങനെ നടക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലെ രണ്ട് ഭാഗം കെട്ടിയിട്ട് നമുക്ക് നടുവിലൂടെ നടന്നു വരാനൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വള്ളി തൂങ്ങുന്നതിൽ സോയനെ ഇരുത്തി ഞങ്ങൾ ഊഞ്ഞാല പോലെ ആടിയതാണ്. സോയക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവൾ ഊഞ്ഞാൽ ഊഞ്ഞാലെന്ന് പറയാണ്. അവൾക്ക് ഭയങ്കര കൗതുകം, ഇങ്ങനെയുള്ളതല്ലല്ലോ നമ്മൾ കാണുന്നത്. ഇരുന്നാലൊന്നും പൊട്ടുന്നൊന്നുമില്ല കേട്ടോ, നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ഫഹദു ഇരുന്ന് നോക്കുന്നുണ്ട്, പൊട്ടൊന്നുമില്ല. പക്ഷെ അവനിരുന്നപ്പോൾ ഇങ്ങനെ താഴെ തട്ടുന്നുണ്ടെന്ന് മാത്രം. നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. നമുക്കും ഇരുന്നൊക്കെ നോക്കാം, പക്ഷെ ഇങ്ങനെ താഴെ തട്ടും. ഇതുപോലെ ഒരുപാട് വള്ളികളുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഒരുപാട് വള്ളികളുണ്ട്. പിന്നെ ഇതാ നമ്മൾ കയറി കയറി ഒരു സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് വെള്ളമുള്ള ഒരു സ്പോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ടോട്ടൽ 9 വെള്ളച്ചാട്ടമാണ് വരുന്നത്. അതിൽ തന്നെ ഒരു സ്പോട്ട് ഇവർ കെട്ടി വെച്ചിട്ടുണ്ട്, ഇറങ്ങി കുളിക്കാനൊക്കെ വേണ്ടിയിട്ട്. ആ ഒരു ഹൈറ്റിലായിട്ട് ഒരാൾ താഴത്തിലാണ് കേട്ടോ ഉള്ളത്. ആ രൂപത്തിൽ അവർ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതുപോലത്തെ പാറക്കടിയിലും പാറൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ അണലിയോ അല്ലെങ്കിൽ പാമ്പൊക്കെ പാമ്പെല്ലാം കെടുക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ കണ്ണിലത് പെടൂല. കാരണം നമ്മളൊരു ജോളി എൻജോയ്മെൻറ്റ് മൂഡിലായിരിക്കും. അതുകൊണ്ട് നമ്മൾ ആ ഭാഗം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഞാൻ ഈ കണ്ടോ ഈ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ആ പാറിൻ്റെ മുകളിലേക്ക് കയറാൻ പോയതാണ്. അപ്പോഴാണ് ഇത് കാണുന്നത്. ശരിക്കും പേടിച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. നോർമലി ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഇങ്ങനെ കാണും കൂടി ചെയ്തപ്പം എൻ്റെ കാര്യം പിന്നെ നോക്കണ്ട. ഒരുപാട് റീൽസിലും കാര്യത്തിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പാമ്പുണ്ടാവുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പാമ്പിനെ കാണിച്ചിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ പോകുന്ന ഒരു സ്പോട്ടിൽ ഇങ്ങനെ ഉണ്ടാവുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ എന്താ പറയുക, തോട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ കെട്ടിയത് കൊണ്ട് അങ്ങനെ തോട് പോലെ ഉണ്ട്. ഇതിലൊക്കെ നിറച്ച് മീനുണ്ട് കേട്ടോ. നിറച്ച് മീൻ പറഞ്ഞാൽ നല്ല നല്ല രസമുള്ള മീൻ, ഗപ്പികളൊക്കെ വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ മീനിനൊക്കെ കാണാൻ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ മരം, ഇങ്ങനെ ഒരുപാട് മരങ്ങളും അതിൻ്റെ ചില്ലകളൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ മുകളിലൊക്കെ പാമ്പുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ഓരോ ചുവട് വെക്കുമ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ഈ ചില്ലകളൊക്കെ തൂങ്ങിക്കിടക്കൂലേ, അതിൻ്റെ മുകളിലൊക്കെ പിടിക്കുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്തൊരു മനോഹരമായിട്ടുള്ള സ്ഥലം, നല്ല വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്.
തന്നെയാണ്.
ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന് വിചാരിച്ച് രണ്ടാൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. അവർ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയ നല്ല സ്പോട്ടുകൾ തിരഞ്ഞ് നടക്കുകയാണ്. എവിടെയാണോ ഇറങ്ങാൻ പറ്റിയത്, എവിടെയാണോ കാല് കുത്താൻ പറ്റിയതെന്ന് നോക്കി നടക്കുകയാണ്. എൻ്റെ മോളെ ഹാപ്പിനെസ് നിങ്ങൾ കണ്ടില്ല, ഒന്ന് വെള്ളത്തിലിറക്ക് മാമാന്നാണ് അത് പറയുന്നത്. അവൾക്ക് വെള്ളം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. യാത്രകൾ, വെള്ളം, ഇത് രണ്ടും അവൾക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. വെള്ളത്തിൽ കളിക്കാൻ നോർമലി അങ്ങനെ ആയിരിക്കുമല്ലോ മക്കൾ. അപ്പം അതാ നമ്മൾ പ്രതീക്ഷിക്കാതാണ് കേട്ടോ അവളെ വെള്ളത്തിലൊക്കെ ഇറക്കുന്നത്. അവനിങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു നല്ല രസമാണ് സ്പോട്ട്, അവനിതിന് മുൻപ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങനെ വെള്ളത്തിൽ ഇറക്കേണ്ടി വരും, വെള്ളത്തിൽ ഇറങ്ങേണ്ടി വരും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പം ചെറുതായിട്ടിങ്ങനെ വെള്ളത്തിൽ ഇറക്കുന്നുണ്ട് കേട്ടോ മോളെ. മോളെ വെള്ളത്തിൽ നിർത്തിയിട്ട് അതിൻ്റെ അടുത്ത് നിൽക്കുക കേട്ടോ ഫഹദ്. കൂടാതെ എൻ്റെ സാധനങ്ങളെല്ലാം അവൻ പിടിച്ചിട്ടുണ്ട്. ആ സമയത്താണ് അവൻ്റെ കാലിന് അട്ട കടിക്കുന്നത്. ആദ്യം പാമ്പ്, പിന്നെ സത്യം പറഞ്ഞാൽ ആ സമയത്ത് പോയാൽ മതി എന്നൊക്കെ തോന്നി. പിന്നെ അവിടുത്തെ ആ ഒരു ഭംഗി കണ്ടിട്ട് ഞങ്ങൾ അവിടെ തന്നെ നിന്നു. ഇതാ അട്ട ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ആളെ കാൽമലേക്കുള്ള ലക്ഷ്യപ്പാച്ചിലായിരിക്കാം. വരണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചെങ്കിലും പെട്ടെന്നുള്ള ഒരു വരവായതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഞാൻ അവൾക്കുള്ള ഡ്രസ്സോ കാര്യങ്ങളോ എടുത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ ഈ സ്പോട്ട് വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഒരു കൂട്ടം ഡ്രസ്സ് എക്സ്ട്രാ നിങ്ങൾ എടുത്ത് വെച്ചോളി. കാരണം ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും നമുക്ക് കുളിക്കണം എന്നുള്ള ത്വര വരുന്നത്. കാരണം അത്രയും അടിപൊളി സ്പോട്ടാണ്. നനയണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിലും നമ്മൾ തനിയെ കുളിച്ച് പോട്ടോ. പിന്നെ ഇതൊക്കെ അവർ കെട്ടി ഉണ്ടാക്കിയതാണ്. നല്ല അടിപൊളി സ്പോട്ടാണ്. അതായത് നമുക്കവിടെ കുളിക്കാൻ പാകത്തിനുള്ള രൂപത്തിലാണ് കേട്ടോ അവരവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളത്. കണ്ണ് തെറ്റുന്ന നേരം കൊണ്ട് മാമനും മോളും കൂടി അതിൻ്റെ മുകളിലെത്തി. അവൾക്കാണെങ്കിൽ പിന്നെ വെള്ളത്തിലല്ലേ, അതിലും പരം സന്തോഷം വേറെ എന്താണുള്ളത്. സ്റ്റെപ്സൊക്കെ കയറി അവരതിൻ്റെ മുകളിലെത്തി കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ കാണുന്ന സമയത്ത് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ അവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര വേനലാണെങ്കിലും ഇവിടെ വെള്ളം ഉണ്ടാവും കേട്ടോ പറയുന്നത്. നല്ല അതികഠിനമായ ചൂടാണെങ്കിൽ പോലും അതൊന്നും ഇവിടെ ബാധിക്കാറില്ല കേട്ടോ. അത്രയും വെള്ളമുള്ള ഒരു സ്പോട്ടാണെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ 9 വെള്ളച്ചാട്ടം വരുന്നുണ്ട്. ഇനി എൻ്റെ ഊയാണ് കേട്ടോ. നമുക്കിതിൽ ഒരാൾക്ക് മാത്രമേ ഒരു സമയത്ത് നടക്കാൻ പറ്റുള്ളൂ. ബാക്കിൽ ബാക്കിലായിട്ട് നടക്കാം. അപ്പം ഓരോരുത്തർ ഓരോരുത്തർ നടന്നു പോയതിന് ശേഷം കേട്ടോ ഞാൻ നടക്കുന്നത്. ഞാനിങ്ങനെ എല്ലാവരും പോവട്ടെ, ഒരു പീസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും പോയിട്ടുണ്ട്. ഇനി ഞാൻ പതിയെ പതിയെ ഇതിലൂടെയൊക്കെ ഒന്ന് നടക്കട്ടെ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ആസ്വദിച്ച് നടക്കുക എന്നൊക്കെ പറയൂലേ, അതുപോലെ നടക്കട്ടെ.
പക്ഷേ ഇവിടെ വഴുക്കോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചിരുന്നു നടക്കുന്ന സമയത്ത് വഴുക്കൊക്കെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യുക, പക്ഷെ വഴുക്കൊന്നുമില്ല കേട്ടോ. നല്ല റഫായിട്ട് തന്നെയാണ് അവർ അങ്ങനെ കെട്ടി വെക്കുന്നതിൽ കുറച്ച് കല്ല് അങ്ങനെ വെച്ചിട്ട് റഫായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മൾ വഴുക്കി വെക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. ഞാനിവിടെ ആസ്വദിക്കുന്ന നേരം കൊണ്ട് മാമനും മോളും കൂടി വെള്ളത്തിലിറങ്ങി. മോളെ ഡ്രസ്സൊക്കെ അയച്ചു കൊടുത്തിട്ട് അവൻ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല അവളിങ്ങനെ വെള്ളത്തിൽ ഇറക്കണം തന്നെ. പക്ഷെ അവന് വെള്ളത്തിൽ ഇറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ വന്ന് വിളിച്ചപ്പോൾ എൻ്റെ കൈ പിടിച്ച് വരുന്നതാട്ടോ. ഇതിൽ കുറച്ചും കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരാൾ ആയം വരുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് ഒരാളിൽ കൂടുതൽ ആയം വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്തായാലും നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങാനും കളിക്കാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മോള് വെള്ളത്തിലിറങ്ങിയതിന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാം കേട്ടോ. ആരും പിടിക്കേണ്ട ഗൈസ്, ഒന്നും സംഭവിച്ചിട്ടില്ല. ഫോണ് വെക്കാൻ പോയതാ. എന്തോ ഭാഗ്യത്തിന് ഫോണ് വെള്ളത്തിലെത്തിയിട്ടില്ല, അതിനു മുൻപ് കൈ കിട്ടി. അപ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലായില്ലേ, ഇങ്ങനെയുള്ള സ്പോട്ടുകളിൽ ഫോണും കൂടി നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിലും പണി കിട്ടാൻ ചാൻസ്. സോയി ബേബിനെ വെള്ളത്തിലിറക്കുന്ന തിരക്കിൽ ഫഹദിൻ്റെ ഡ്രസ്സ് വരെ നോക്കിയില്ല, മുട്ടിൻ്റെ മുകളിലേക്കൊക്കെ അവന് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗതാ ഇങ്ങനെയാണ് വരുന്നത്. മോളെ ബാക്കിലൊരു കെട്ട് കാണുന്നില്ലേ, ആ ഉയരത്തിൽ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഫഹദ് സോയനെ അങ്ങനെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു 1 അവറിൻ്റെ മുകളിൽ സോയനെ ഇങ്ങനെ വെള്ളത്തിൽ കളിപ്പിക്കുന്നുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളെങ്ങനെയെങ്കിലും തല നനയ്ക്കാനൊക്കെ കേട്ടോ നോക്കുന്നത്. തല മുക്കി, ഞാൻ തല നനയ്ക്കരുതെന്ന് പറഞ്ഞാണ്, പക്ഷെ തല മുക്കിയിട്ടൊക്കെ ഉണ്ട് കണ്ടോ. അവൾ വേഗം തല നനയ്ക്കാനാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ നീന്തലൊക്കെ നമ്മൾ കുറച്ച് നേരം പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി സ്പോട്ടാണ്. അടിപൊളിയായിട്ട് നമ്മൾ എൻജോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നിൽക്കുന്നതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇതാ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. അവിടേക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇറങ്ങാം. നമുക്കെങ്ങനെയാണോ താല്പര്യം അതിനനുസരിച്ച് നമുക്ക് ഇറങ്ങുകയൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നമുക്ക് ഏത് വഴിക്ക് വേണമെങ്കിലും പോകാം. പക്ഷേ നല്ല മഴക്കാലത്തൊക്കെ വരുന്നവരാണെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എപ്പോഴാണ് മലവെള്ളപ്പാച്ചിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഒരുപാട് വെള്ളം വരാനൊക്കെ ചാൻസ് ഉള്ള സ്പോട്ടും കൂടിയാണ്. അതും കൂടി നമ്മൾ കണക്കിലെടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തെ മാത്രം ഭംഗി ആസ്വദിച്ചാൽ മതിയാവില്ല എന്നും പറഞ്ഞിട്ട് ഞാനും ഫഹദിനും കൊണ്ടിട്ട് ഇറങ്ങാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങി അതിൽ നിന്ന് എന്നിട്ട് അവരോടും കൂടി ഇറങ്ങാൻ പറഞ്ഞു. അല്ലെങ്കിൽ അവരിന്ന് ഇറങ്ങൂല. വെള്ളം കണ്ട രണ്ടാളും ഒരുപോലാണ്, നല്ലോണം ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും ഇറങ്ങുന്ന ഒരിതില്ലേ. ഈ ഒരു ഭാഗമൊക്കെ സോയനെ ഇങ്ങനെ കളിപ്പിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചു, നമുക്കൊക്കെ കളിക്കാൻ പറ്റിയിരുന്നെങ്കിലും നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ, അല്ലെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങാമായിരുന്നു. ആളാണെങ്കിലോ തണുത്ത് വെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് തോനെ പിക്സ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ട സമയത്ത് എല്ലാവരും ചോദിച്ചിരുന്നത് എവിടെയാണ് എവിടെയായിരുന്നു, കാരണം അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. നമുക്കൊരു ഫോട്ടോ എടുക്കാനാണെങ്കിലും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മൾ ഫോട്ടോ എടുത്ത് മാത്രം നിന്നാൽ പോരാ, അടുത്ത സ്പോട്ടും കൂടി കവർ ചെയ്യണം.
അപ്പം ഈ ഒരു വഴിക്ക് ഇങ്ങനെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്പോട്ടിലേക്കാട്ടോ നമ്മൾ എത്തുന്നത്. ഇത് മറ്റൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടുന്ന് അങ്ങനെ അധികം ആരും കുളിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇറങ്ങി കുളിക്കാം അതിന് മാത്രം ആയൊന്നും വരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളാരും ഇറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അവിടെ ആരും ഇറങ്ങുന്നതൊന്നും കാണുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മൾ കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ഒരു പാലാട്ടോ കാണുന്നത്. പാലത്തമ്മലൊക്കെ കയറുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ നിന്നൊക്കെ കാണുമ്പോഴുള്ള കാഴ്ച ഇതാ എങ്ങനെ കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടി ചാടി ഒഴുകി വരുന്നത് കാണാം. ഈ ഭാഗത്തേക്കൊന്നും ഇറങ്ങി ആരും പോകുന്നില്ല. ഇത് മറ്റൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഓരോന്നും ഒന്നൊന്നിനും മെച്ചെന്ന് പറയില്ല, അത്ര അടിപൊളി സ്പോട്ടാണ്. ഞാൻ വിചാരിച്ച് ഈ കാന്തൻപാറ, സൂചിപ്പാറ അവിടെയൊക്കെയുള്ള വെള്ളച്ചാട്ടമാണ് അടിപൊളിയാണ്. പക്ഷേ ഇവിടെയൊക്കെ വന്ന് നോക്കുമ്പോഴാണ് അതിലും അടിപൊളിയായിട്ടുള്ള നമ്മളെ കോഴിക്കോടുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കോഴിക്കോട് ഒരു സംഭവം എന്തൊക്കെ കണ്ടപ്പോൾ തോന്നി. ഞാൻ നോർമലി വിചാരിച്ചിരുന്നത് വയനാട് ഭാഗത്താണ് ഇങ്ങനെയൊക്കെ ഉള്ളത്, അങ്ങനെയായിരുന്നു ചിന്തിച്ചത്. പക്ഷേ അടിപൊളിയാണ്. കോഴിക്കോട് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് വരുന്നതാണ്. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, ബാറ്ററിയും ലോ ആയി തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ എല്ലാം ഗൂഗിൾ പേയിലാണല്ലോ. അവിടെ ഒരു ചിൽഡ്രൻ പാർക്ക് ഉണ്ട്, നമ്മുടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളത്. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാലപ്പഴക്കമുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ സോയിനെ നമ്മളെല്ലാത്തിലൊന്ന് ഇരുത്തി കുറച്ച് നേരം കളിപ്പിച്ച്, വേറെ മക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ അവിടെ. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നേരം ഒന്ന് കളിപ്പിക്കുക, അവളിതൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ലല്ലോ, അപ്പം ഇതിലൊക്കെ ഒന്ന് കളിക്കട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ പാർക്കിലൊന്നും പോയിട്ടുള്ള വലിയ പരിചയം അവൾക്കില്ല. അപ്പം എന്തായാലും ഇവിടെ വന്നതല്ലേ, അവളെയും കൂടി ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ കൂടെ മക്കളോ കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്കും ഇതൊരു ഹാപ്പി ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെ ആയിരിക്കും കേട്ടോ. അവർക്ക് ചാടി ഓടി കളിക്കാനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. മോൾക്ക് അറിയില്ല സീസോ ഒക്കെ എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. ഡ്രസ്സൊന്നും നമ്മൾ പ്രോപ്പറായിട്ട് ഇട്ട് കൊടുത്തില്ല, കാരണം ഫുള്ളും ആൾ നനഞ്ഞിട്ടല്ല. പിന്നെ ഇതെന്റെ ഒരു ഫേവറേറ്റ് സംഭവമായിരുന്നു കേട്ടോ സീസോ. നമ്മൾ ചെറുതാകുമ്പോഴൊക്കെ എത്ര കളിച്ചിട്ട്, പണ്ട് കോഴിക്കോട് ബീച്ചിൽ നമുക്കിതേപോലെ ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു, അതിലൊക്കെ ഒരുപാട് കളിച്ചിട്ടുള്ളതാണ്. ഈ സീസോ എനിക്ക് ഭയങ്കര നൊസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിലൊക്കെ സോനെ കുറച്ച് നേരം ഇരുത്തി ഒന്ന് കളിപ്പിച്ച്, അവളുടെ ഏജിലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവൾക്ക് നല്ല രസമായിരുന്നേനെ. പക്ഷെ അങ്ങനെ കുട്ടികളൊന്നും വേറെ ആരുമില്ല കേട്ടോ, അങ്ങനെ ഈ ഏജിലെ കുട്ടികളൊന്നും അവിടെ ആരുമില്ല. അപ്പം ഇത്രയും നടന്ന് ക്ഷീണിച്ചല്ല, കുറച്ച് നേരം ഊഞ്ഞാൽമേലൊക്കെ ഇരിക്കുകയെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്ന് ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പം തന്നെ സോയ പറഞ്ഞു, മാമൻ എണീച്ചോ ഓക്കതിലിരിക്കണമെന്ന്. അപ്പം ഫഹദ് ബാവ എണീച്ചിട്ട് പിന്നെ അവളെ ഇരുത്താട്ടോ.
അവളുടെ ഡ്രസ്സൊക്കെ റെഡിക്ക് ഇടിയിപ്പിച്ചിട്ട് പിന്നെ അതിലവളെ ഇരുത്താണ്. ആൾക്കപ്പോൾ അതിലിരിക്കണ്ട, ഞാൻ എണീച്ചിട്ട് എൻ്റെ ഇരിക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മാറിത്തരില്ലാന്ന്. മാറിത്തരില്ലാന്ന് കണ്ടപ്പോൾ പാവം പിന്നെ അതിലേക്ക് തന്നെ തിരിച്ചു പോയി. അങ്ങനെ ഊഞ്ഞാലിരുത്തി കുറച്ച് നേരം ആട്ടി, അങ്ങനെ എല്ലാത്തിലും ഞങ്ങളൊന്ന് അവളെ കയറ്റി, എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടെ എന്നുള്ള ഒരു മൈൻഡിൽ ഞങ്ങൾ എല്ലാത്തിലും ഒന്ന് കയറി. പക്ഷെ എല്ലാം തുരുമ്പ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. വലിയ വെയിറ്റുള്ള മക്കളൊക്കെ ആണെങ്കിൽ ഇരിക്കാനൊന്നും പറ്റലുണ്ടാവില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ പോയി വന്ന ആ വഴി, ഇതൊന്നും നമ്മൾ ഒരുപാട് ഉയരത്തിലേക്ക് എത്തിയില്ലേന്ന് ഞാൻ ജസ്റ്റ് ചിന്തിച്ച. പിന്നെ നമ്മൾ തിരിച്ച് പോരാന്ന് വിചാരിച്ച് സംഭവം വിശപ്പിൻ്റെ വിളിയും വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ടൈമും ഒരുപാടായപ്പോൾ നമ്മളിവിടെ ഒരു 4-5 മണിക്കൂറിൻ്റെ മുകളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 5 മണിക്കൂറല്ലാന്ന് എനിക്ക് തോന്നുന്നു, അത്രയും ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാ എക്കോ ടൂറിസത്തിനോടൊക്കെ വിട പറഞ്ഞ് നമ്മൾ വരികയാണ്. പിന്നെ അതാ ക്ലൈമറ്റും മാറി തുടങ്ങിയിട്ടുണ്ട്, പ്രതികൂലമല്ലാതെ വരുന്നുണ്ട്. അപ്പം പിന്നെ പെട്ടെന്ന് സ്കൂട്ടാവാന്ന് വിചാരിച്ച് മഴ പെയ്താലും മോള് നനയൂലേ, ആ ഒരു പേടിയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വിടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വന്ന വഴിക്ക് എങ്ങനെ പോവാണ്. ആവശ്യത്തിന് ഒരു സ്പോട്ട് തിരഞ്ഞാൽ കിട്ടൂലല്ലോ ഫുഡ് കഴിക്കാനുള്ളത്. പിന്നെ അതാ നമ്മൾ താമരശ്ശേരി ആ ഭാഗത്തേക്ക് എത്തിയപ്പോഴത്തേനും പെട്ടെന്നൊരു മഴ ഉണ്ടായിട്ടോ. നമ്മൾ കയറി നിന്ന് മീലൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിതാ കരിമ്പ് ജ്യൂസ് കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. അപ്പോൾ രണ്ട് കരിമ്പ് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കരിമ്പൊക്കെ നന്നാക്കുന്ന കേട്ടോ. പൊതുവേ ബംഗാളികൾ കരിമ്പ് നന്നാക്കുന്നതാണ് നമ്മൾ കാണാറ്. ഇപ്പം അതാ മെസ്സി കരിമ്പ് നന്നാക്കുന്നതൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആരും പറയണ്ട മെസ്സി നന്നാക്കുന്നത് കണ്ടില്ല എന്ന്. പിന്നെ അവിടെ ഇങ്ങനെ തേൻ എടുക്കുന്നുണ്ടായിരുന്നു അവർ. ആ ഒരു ഹോൾസിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ തേനീച്ച വരുന്നതുകൊണ്ട് തന്നെ തേന് ശേഖരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടി കരിമ്പ് ജ്യൂസൊക്കെ അടിച്ച് തന്ന്. അവനറിയുന്നുണ്ടോ അവൻ്റെ വീഡിയോ വരുന്ന? പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനം മാറ്റുന്ന ഒരാളായതുകൊണ്ട് തന്നെ കരിമ്പ് ജ്യൂസ് ഒന്നും പിന്നെ ഒരു അണ്ടർ കോക്കനട്ട് ജ്യൂസും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ, ഇവിടെ ഉള്ളത് എങ്ങനെ അറിയില്ല. അപ്പോൾ കരിമ്പ് പറഞ്ഞത് ഫഹദാണ്, പക്ഷെ ആദ്യം ടേസ്റ്റ് ചെയ്തത് ഞാനാണ്. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടി അങ്ങനെ കുടിക്കുന്നുണ്ട്. പിന്നെ മോൾ ഉറങ്ങേനു, പതിയെ ഓളെ വിളിച്ചെണീപ്പിച്ച് പഴംപൊരിയൊക്കെ കൊടുത്ത് സെറ്റാക്കുന്നു. ആളും നന്നായിട്ട് വിശന്നിരിക്കുകയാണല്ലോ. പിന്നെ ഞങ്ങൾ ടൈമൊന്നും കളയാതെ വേഗം വീട്ടിലേക്ക് വിട്ടു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.